എല്ലാവർക്കും നമസ്കാരം. LB Academy online ക്ലാസ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ NIOS +2 വിദ്യാർത്ഥികളുടെ പൊളിറ്റിക്കൽ സയൻസിൻ്റെ പരീക്ഷയായിരുന്നു. നല്ല എളുപ്പമുള്ളൊരു പരീക്ഷയായിരുന്നു അല്ലേ? കാരണം ഇന്നലെ നമ്മൾ ലൈവിൽ പറഞ്ഞിരിക്കുന്ന ക്വസ്റ്റ്യൻസ് ഒക്കെ തന്നെ ഇന്ന് നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പർ നമുക്ക് കാണാനായിട്ട് സാധിച്ചു. വളരെ സന്തോഷമുണ്ട്. നിങ്ങളെല്ലാവരും നന്നായിട്ട് പരീക്ഷ എഴുതിയിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ LB Academy online ക്ലാസ്സിൽ പുതിയ ബാച്ചിലേക്കുള്ള അഡ്മിഷൻസ് ഒക്കെ ആരംഭിച്ചിട്ടുണ്ട്. ഓപ്പൺ സ്കൂളിൻ്റെ കീഴിൽ 10ാം ക്ലാസ് +2 ഒക്കെ എഴുതണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ പരീക്ഷയുടെ ക്വസ്റ്റ്യൻ പേപ്പർ വിശകലനം നടത്താൻ പോവുകയാണ്. നിങ്ങൾ എഴുതിയിരിക്കുന്ന MCQ type ചോദ്യങ്ങളും ഉത്തരങ്ങളും ശരിയാണോ എന്നുള്ളത് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ നോക്കാനായിട്ട് പോവുകയാണ് കേട്ടോ. ഫസ്റ്റ് ക്വസ്റ്റിൻ്റെ ആൻസർ എന്തായിരുന്നു? The idea of liberty, equality and fraternity is related to, എന്തുമായിട്ടാണ് related? നമുക്കറിയാം ഓപ്ഷൻ ഡി അല്ലേ, അതായത് ലിബറലിസവുമായിട്ട് ബന്ധപ്പെട്ടതായിരുന്നു. Then how many freedom have been guaranteed under the right to freedom? ഏതാ? 6 ആണ്. ഓപ്ഷൻ ബി ആണ് അവിടെ ശരിയായിട്ടുള്ള ഉത്തരം എന്ന് പറയുന്നത്. ഇനി മൂന്നാമത്തെ ക്വസ്റ്റിൻ്റെ ആൻസർ എന്ന് പറയുന്നത്, ഞാൻ പെട്ടെന്ന് ക്വസ്റ്റിൻ്റെ ആൻസർ അങ്ങ് പറഞ്ഞു പോവാണ് കേട്ടോ. നമുക്കിത് അടുത്ത പ്രാവശ്യം നമുക്ക് റിവിഷനായിട്ടുള്ള രീതി ചെയ്യാനുള്ളതാണല്ലോ. അപ്പം നമ്മൾ റിവൈസ് ചെയ്യുന്നില്ലാത്തതുകൊണ്ട് നിങ്ങൾ എഴുതിയിരിക്കുന്ന ആൻസർ ശരിയാണോ എന്ന് മാത്രം ഞാൻ പറഞ്ഞു പോകുന്നുള്ളൂ കേട്ടോ. ഓക്കെ, മൂന്നാമത്തെ question answer, complete the given sentence to make it correct for the economic and social principles of directive principles providing adequate means of livelihood for both. ഏതാ വരുന്നത്? മെൻ ആൻഡ് വിമൺ എന്നുള്ളതാണ് ശരി. അതായത് ഓപ്ഷൻ എ ആണ് അവിടെ ശരിയായിട്ടുള്ള ആൻസർ കേട്ടോ. Then നാലാമത്തെ ക്വസ്റ്റിലേക്ക് പോകുമ്പോൾ which one of the following amendments was made to include fundamental duties? ഏതാണ്? 42-ാമത്തെയാണ് അല്ലേ ഫണ്ടമെൻ്റൽ ഡ്യൂട്ടീസ് ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. അപ്പം ഓപ്ഷൻ എ ആണ് അവിടെ ശരിയായിട്ടുള്ള ആൻസർ വരേണ്ടത്. നാലാമത്തേൻ്റെ എ ആണ് ആൻസർ വരുന്നത്. ഇനി അഞ്ചാമത്തെ ക്വസ്റ്റിലേക്ക് പോയി കഴിഞ്ഞാൽ what is the minimum age required to contest for the office of president? ഏതാ? നമ്മളെപ്പോഴും പറഞ്ഞുകൊണ്ടിരുന്ന ക്വസ്റ്റ്യൻ ആണ് അല്ലേ? ഏതാണ്? ഓപ്ഷൻ ഡി അല്ലേ, 35 വയസ്സാണ് വരുന്നത്. Then അടുത്തത് members of which one of the following house are not the voters for electing the president of India? ആറാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ ഏതാണ്? സി ആണ് അല്ലേ, വിധാൻ പരിഷത്ത്. അതായത് സി ആണ് ആൻസർ വരുന്നത്. Then ഏഴാമത്തെ question, maximum how many candidates can be accommodated in electronic voting machine? എത്ര വരുന്നത്? ഡി 20 അല്ലേ, ഡി ആണ് ആൻസർ വരുന്നത്. എട്ടാമത്തത് Shiv Sena regional party belongs to which one of the following states? എട്ടിൻ്റെ ആൻസർ എന്താണ്? ബി ആണല്ലേ ആൻസർ വരുന്നത്, മഹാരാഷ്ട്ര അല്ലേ? അതെ. ഇനി അടുത്തത് ഒൻപതാമത്തത്, which one of the following is not a reason for regionalism? ഏതാ വരുന്നത്? ഒമ്പതിൻ്റെ ആൻസർ സി ആണ് കേട്ടോ, ഗുഡ് ഗവർണൻസ് എന്നുള്ളതാണ് ശരിയായിട്ടുള്ള ആൻസർ. പിന്നെ പത്തിന്റെ choose from the following pressure groups which is professional. ഏതാണ് വരുന്നത്? പത്തിൻ്റെ ആൻസർ വരുന്നത് നമുക്ക് സ്റ്റുഡൻസ് യൂണിയൻ ബി ആണ് കേട്ടോ, FICCI ആണ് ശരിയായിട്ടുള്ള ആൻസർ വരുന്നത്. Then അടുത്തത് 11, which one of the following is not an environment problem? അതൊക്കെ വളരെ സിമ്പിളായിട്ടുള്ള ക്വസ്റ്റ്യൻ ആണല്ലേ, നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ആൻസർ ചെയ്ത്. ഏതാ? ഓപ്ഷൻ സി അല്ലേ, പ്രൈവറ്റൈസേഷൻ ആണ് ശരിയായിട്ടുള്ള ഉത്തരം. Choose the statement which is not a feature of good governance. ഏതാണ് ഗുഡ് ഗവർണൻസിൻ്റെ ഫീച്ചർ അല്ലാത്തത് ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഏതാ? People are ill informed, അതായത് ഓപ്ഷൻ സി ആണ് കേട്ടോ. Then 13, choose an option which is not an hindrance to good governance. ഇതൊക്കെ നമ്മൾ പറഞ്ഞ ക്വസ്റ്റ്യൻസ് ആണ്, ഇതെന്തായാലും വരുന്നൊക്കെ പറഞ്ഞിട്ടുള്ളതാണ് അല്ലേ, നമ്മൾ പഠിച്ചാണ് കറപ്ഷനൊക്കെ. അപ്പോൾ ഏതാ ഇവിടെ ശരിയായിട്ടുള്ള ആൻസർ എന്ന് പറയുന്നത്?
ഏതാണ്? റൂൾ ഓഫ് ലോ ആണ് അല്ലേ? സി ആണ്. ഇതൊക്കെ വയലൻസ്, പോപ്പുലേഷൻ ഗ്രോത്ത്, കറപ്ഷൻ, ഇതൊക്കെ എന്താണ്? ഗുഡ് ഗവർണൻസിൻ്റെ ഹിൻഡ്രൻസസിനകത്ത്, തടസ്സങ്ങളിനകത്ത് പഠിച്ചിട്ടുള്ളതല്ലേ അല്ലേ? അപ്പോൾ അതാണ് ശരിയായിട്ടുള്ള answer. 14, choose the incorrect option about the human rights. ഏതാണ് ശരിയായിട്ടുള്ള ആൻസർ എന്ന് പറയുന്നത്? ഓപ്ഷൻ സി അല്ലേ? Then അടുത്തത് 15, choose the statement which is true. ശരിയായിട്ടുള്ള പ്രസ്താവന ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത് കേട്ടോ. ഇവിടെ ഏതാണ്? ഡി ആണ് കേട്ടോ. ഓപ്ഷൻ ഡി ആണ് അവിടെ ശരിയായിട്ട് ആൻസർ വരേണ്ടത്. Then അടുത്തത് 16, 16-ാമത്തെ ക്വസ്റ്റിൻ്റെ ആൻസർ വരുന്നത് ഏതാണ്? Which one of the following is an permanent member of the UN Security Council? 16-ൻ്റെ answer ഏതാ വരേണ്ടത്? ഫ്രാൻസ് ആണ് കേട്ടോ, ബി ആണ്. Then 17, choose the correct new name of Ceylon. ഏതാണ്? 17-ൻ്റെ ആൻസർ വരുന്നത് ബി ആണല്ലേ, ശ്രീലങ്കയല്ലേ സിലോൺ എന്നുള്ള പേരിൽ അറിയപ്പെടുന്നത്. അപ്പം ശ്രീലങ്ക. പിന്നെ അടുത്തത് ഓപ്ഷൻ മൊഡ്യൂളാണ്. How many countries were found members of the United Nations in 1945? 1945 ഏതാണ്? ഡി ആണ് ഓപ്ഷൻ. 51 ആണ് ശരിയായിട്ടുള്ള ആൻസർ കേട്ടോ. 19 വരുമ്പം 19 ഏതാ? In which city is the International Court of Justice located? ഏതാണ്? ഓപ്ഷൻ ബി ആണ് കേട്ടോ. അതാണ്. ഓക്കെ, ഓപ്ഷൻ ബി ശരി. പിന്നെ 20, identify the correct full form of CTBT. CTBTയുടെ full form എന്താണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഏതാണ്? ബി അല്ലേ? കൺട്രോൾ ടെസ്റ്റ് ബാൻ ട്രീറ്റി ഇതാണ് വരുന്നത്. ഇതാണ് കേട്ടോ 20. ഇത്രയും ക്വസ്റ്റ്യൻസിൻ്റെ ആൻസേഴ്സ് നിങ്ങൾ ശരിയാണോ എന്ന് ചെക്ക് ചെയ്തോയേ. 20 ക്വസ്റ്റ്യൻസിൻ്റെ ആൻസേഴ്സ് MCQ അതാണിപ്പോൾ നമ്മൾ ഈ ഒരു വീഡിയോയിൽ പറഞ്ഞു തന്നിരിക്കുന്നത്. ജസ്റ്റ് ഞാൻ പെട്ടെന്ന് അങ്ങ് പറഞ്ഞു പോയത്, കാരണം നമുക്ക് ഉത്തരങ്ങൾ ജസ്റ്റ് ഒന്ന് നോക്കിയാൽ അതിനകത്ത് എക്സ്പ്ലനേഷൻ കൊടുക്കേണ്ട കാര്യമില്ലല്ലോ. നിങ്ങൾ എഴുതിയിരിക്കുന്നത് ശരിയാണോ എന്ന് നോക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഈ ഒരു വീഡിയോ ചെയ്തത് കേട്ടോ. അപ്പോൾ ഇത്രയാണ് നമ്മുടെ MCQ type ചോദ്യങ്ങളുടെ ഉത്തരങ്ങളെന്ന് പറയുന്നത്. ഒന്ന് ചെക്ക് ചെയ്തോളൂ കേട്ടോ ശരിയാണോ എന്നുള്ളത്. അപ്പോൾ പരീക്ഷ എല്ലാവർക്കും എളുപ്പമായിരുന്നെന്ന് വിചാരിക്കുന്നു. ഇനിയിപ്പോൾ തെറ്റിപ്പോയിട്ടുണ്ടെങ്കിൽ തന്നെ ഇത് ആലോചിച്ചുകൊണ്ടിരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങൾ ഷോർട്ടും വെരി ഷോർട്ടൊക്കെ നന്നായിട്ട് എഴുതിയിട്ടുണ്ടെന്ന് വിചാരിക്കുന്നത്. സോ നെക്സ്റ്റ് എക്സാമിന് വേണ്ടിയിട്ട് നന്നായിട്ട് പഠിച്ചോളൂ കേട്ടോ. ഇനി ഇത് ആലോചിച്ചുകൊണ്ടിരിക്കേണ്ട, അയ്യോ ഇതായിരുന്നു എൻ്റെ ആൻസർ, അയ്യോ എനിക്ക് തെറ്റിപ്പോയി എന്ന് പറഞ്ഞുകൊണ്ടിരിക്കേണ്ട ആവശ്യമില്ല. MCQ ഈ ഒരു രീതിയിലാണ് അല്ലേ, നമുക്ക് ശരിയാണെങ്കിൽ ശരി, തെറ്റാണെങ്കിൽ തെറ്റ്, അവിടെ നമുക്ക് മാർക്ക് കിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ അത് ആലോചിച്ചുകൊണ്ടൊന്നും ഇരിക്കേണ്ട. അടുത്ത പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട് നന്നായിട്ട് സെറ്റായിക്കൊള്ളുക. അതേപോലെ തന്നെ കഴിഞ്ഞതിനെക്കുറിച്ച് ആലോചിച്ചുകൊണ്ട് ഇരിക്കുകയും വേണ്ട കേട്ടോ. അപ്പോൾ നന്നായിട്ട് പഠിക്കുക. മുമ്പോട്ടുള്ള പരീക്ഷകൾ നല്ല രീതിയിൽ മാർക്ക് വാങ്ങാൻ നോക്കുക. പൊളിറ്റിക്കൽ സയൻസ് ഒന്നും ആരും ഫെയിലായി പോവുകയല്ല, നന്നായിട്ട് പാസ്സായിക്കോളും. എന്തായാലും പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. നന്നായിട്ട് പഠിക്കുക, നല്ല മാർക്ക് സ്കോർ ചെയ്യാനായിട്ട് നോക്കുക. വരും എക്സാമിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ വരും സബ്ജക്റ്റുകൾ നല്ല രീതിയിൽ തന്നെ പഠിച്ച് നല്ല മാർക്ക് വാങ്ങും എന്നുള്ള രീതിയിൽ തന്നെ മുമ്പോട്ട് പോകാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ നിർത്തുന്നു. Thank you.